Hello, welcome to Dhanalaxmi. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഒരു കരിയർ റീഡിംഗ് ആണ് ഞാനിവിടെ ചെയ്യുന്നത്. അതായത് ഇനി മുമ്പോട്ട് നിങ്ങളുടെ കരിയർ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതിനെ പറ്റിയൊരു റീഡിംഗ് ആണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ റീഡിംഗ് കേൾക്കുന്ന എല്ലാവരും വളരെ പോസിറ്റീവായിട്ടോടെ ഇരുന്ന് വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കുക. പിന്നെ എന്താ പറയുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഇതിൽ കാണുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളിതിൽ നിന്ന് എന്താ ചെയ്യുക, അട്രാക്റ്റ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ഞാനിവിടെ കാണുന്നത്, ഇവിടെ കുറേ ആൾക്കാർ കുറേ നാളുകളായിട്ട് അല്ലെങ്കിൽ കുറേ മാസങ്ങളായിട്ട് ജോലി എന്തൊക്കെയോ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ജോലി മൊത്തത്തിൽ പോയി ആകെ ഒരു വിഷമ ഘട്ടത്തിലിരുന്ന ആൾക്കാരെ എനർജി ഞാനിതിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോബ് കിട്ടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ തുടക്കക്കാരായുള്ള ആൾക്കാർ കാണും. അതായത് പഠിച്ച് അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും എക്സാം കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് നല്ലൊരു ജോബ് കിട്ടാനുള്ള സാധ്യതയും ഞാനിതിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കരിയർ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ ജോബുമായിട്ട് റിലേറ്റഡായ ഒത്തിരി നല്ല പോസിറ്റീവ് അനുഭവങ്ങൾ വരുന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ അടുത്ത് നിങ്ങൾക്ക് വരുന്ന ഒരിതെന്ന് പറയുന്നത് മണി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒത്തിരി നാളുകളായിട്ട് കിട്ടാനുള്ള ഒരു ക്യാഷ് നിങ്ങൾക്ക് ഉടനടി പെട്ടെന്ന് കിട്ടുന്നതായിരിക്കാം. അതും അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ലോ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും ലോട്ടറി എടുക്കുന്ന ആൾക്കാരായിരിക്കാം. എടുത്തിട്ട് നിങ്ങൾക്ക് പ്രൈസൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പറയുമായിരിക്കാം എനിക്കൊന്നുമില്ലല്ലോ. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ലോട്ടറിയിൽ നിന്നെങ്കിലും എന്തെങ്കിലും ഒരു സമ്മാനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ബാങ്കിൽ എന്തെങ്കിലും ലോണിന് അപ്ലൈ ചെയ്തിട്ട് അത് ഒത്തിരി നാളായിട്ട് പെൻഡിങ്ങിൽ കിടന്ന ആൾക്കാർക്കാണെങ്കിൽ ആ ലോണ് പാസ്സായി കിട്ടാനുള്ള ഒരു ചാൻസും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ സാലറി, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ജോബിൽ ഇരിക്കുകയാണ്, അതിൽ നിന്നും കിട്ടുന്ന സാലറിയെ കാട്ടി കുറച്ചുകൂടി സാലറി കൂട്ടി കിട്ടാനുള്ള ഒരു ചാൻസും ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കരിയർ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏതർത്ഥത്തിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിൽ യൂണിവേഴ്സ് പറയുന്നത് ഒത്തിരി ആൾക്കാർ ഡള്ളായിട്ടിരിക്കുന്നവരുണ്ട്. ഈ വീഡിയോ കാണുന്നവരിൽ എനിക്കിവിടെ കിട്ടുന്ന എനർജി വെച്ചാണ് ഞാൻ പറയുന്നത്. ഡള്ളായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, വിഷമത്തോടെ എന്ത് ചെയ്യും, നാളത്തെ കാര്യം എങ്ങനെയാവും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വിചാരിച്ച് മനസ്സിൽ വിഷമം കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരോട് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽ പറയുന്നത് നിങ്ങൾ ഒരു വിഷമവും വിചാരിക്കരുത്, നിങ്ങൾ ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കുക.
നമുക്ക് നന്മകൾ അല്ലെങ്കിൽ നല്ലത് നാളേക്ക് വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ തർക്കിച്ച് തന്നെ പറയുകയാണ്. നമുക്ക് നല്ലൊരു ലൈഫ് നാളേക്ക് ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ലൈഫിനായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ ചുമ്മാ വീട്ടിലിരുന്നാൽ നമുക്കൊന്നും കൊണ്ട് തരത്തില്ല, അല്ലേ? നമ്മൾ വർക്കിന് പോവുക, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കറക്റ്റായി ചെയ്താൽ നമുക്കതിനുള്ള പ്രതിഫലം ദൈവം തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ തന്നെ തന്നിരിക്കും. അപ്പം നിങ്ങൾ അതിനുള്ള ഹാർഡ് വർക്ക് നിങ്ങൾ എടുക്കുക, ബാക്കി ദൈവം നമ്മളിലേക്ക് തന്നെ എത്തിക്കും. അപ്പോൾ വിഷമിച്ചിരിക്കുന്നവരോട് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമ്മൾ ഡൾ ഡള്ളായി ഇരിക്കേണ്ട ആൾക്കാരല്ല, നല്ലതുപോലെ ഹാപ്പിയായിട്ട് നമ്മൾ ജീവിക്കുക എന്നൊരു മെസ്സേജാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സായിട്ട് തരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിങ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ഓക്കെ.